നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളുടെ മല്ലിക ചെടിയിൽ ഒന്നാം തീയതിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ മൊട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ചെറിയ മൊട്ടൊക്കെ കണ്ടു തുടങ്ങി. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇനിയിപ്പോൾ മൂന്ന് നാല് ദിവസം നല്ല വെയിലായി, ഇനി പെട്ടെന്ന് ഇത് മൊട്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തത് എന്താ വെച്ചാൽ, ഈ മുട്ടെല്ലാം പൊട്ടിച്ച് കളഞ്ഞു, മുറിച്ച് ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ച് കളഞ്ഞു കേട്ടോ, എല്ലാ മുട്ടും പോയി. ഇനി ഞാനതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന എല്ലാ മുട്ടും കളയും. അങ്ങനെ ഒരു എട്ടാം തീയതി പത്താം തീയതി പത്താം തീയതി വരെ ഉള്ള സമയത്തിൻ്റെ ഉള്ളിൽ എട്ട് പത്ത് തീയതികളിൽ വരുന്ന മുട്ടുകളെല്ലാം ഞാൻ ചിപ്പ് ചെയ്ത് കളയും ഉണ്ടോ. അങ്ങനെ മുറിച്ച് കളയുക. മുറിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ മുട്ട എനിക്ക് നന്നായി വരാൻ തുടങ്ങിയ സ്ഥിതിക്ക് ഇനി ഞാൻ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴും അതേപോലെ പൊട്ടാഷ്യൻ്റെ അളവൊക്കെ ഒന്ന് ഒന്ന് കുറയ്ക്കും. എന്നിട്ട് നൈട്രജൻ വളങ്ങൾ, അതായത് ഡി എ പിയോ കടലപ്പിണ്ണാക്കോ അങ്ങനത്തെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയേ ചെയ്യുള്ളൂ. ഇനി പൊട്ടാഷ്യൻ്റെ അളവ് കുറയ്ക്കും. പൂ വന്ന സ്ഥിതിക്ക് കേട്ടോ, പൂ വരാത്ത ആളുകൾക്ക് ഞാൻ അത് പറഞ്ഞ രീതിയിൽ അങ്ങനെ കൊടുക്കും. അപ്പോൾ ഞാൻ പത്താം തീയതി വരെ വരുന്ന എല്ലാ മുട്ടുകളും ഒന്ന് രണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരാൻ തുടങ്ങുന്നുള്ളൂ, ഇതിലും ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മുട്ട് എന്ത് ചെയ്യാണ്, ഈ മുട്ട് ദാ മെല്ലെ അവിടുന്ന് കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഈ മുട്ടുകൾ ഇതിലിപ്പോൾ വന്നിട്ടുള്ള എല്ലാ മുട്ടുകളും ഞാൻ കട്ട് ചെയ്ത് കളയട്ടോ. ആ മുട്ട് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. ഇത് തീരെ വളരാതെ നിൽക്കുന്ന ചെടിയിൽ ഒരു മുട്ട് കാണുകയാണെങ്കിൽ നിങ്ങളത് നിർത്തിയോണ്ട് കുഴപ്പമില്ല. പക്ഷേ അത്യാവശ്യം ഗ്രോത്തായി തുടങ്ങുന്ന ഇതൊക്കെ ഇനി വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. മുട്ട് നമ്മൾ എടുത്ത് കളഞ്ഞു.